അവസാന താണിയടിക്കുന്നത്. ഇസ്ലാമിന്റെ മൂക്കിൽ പഞ്ഞി വെക്കുന്ന അവസാനവും ആദ്യവുമുള്ള രീതി അതല്ലെങ്കിൽ പ്രോസസ്സ് കേരളത്തിലായിരിക്കും. ഇവര് മതം വിട്ടവരെ കൊല്ലാൻ വേണ്ടിയിട്ട് ഇറങ്ങി പുറപ്പെടുന്നതിന് മുമ്പ് ഇവര് മനസ്സിലാക്കേണ്ടുന്ന ഒരുപാട് വാസ്തവങ്ങൾ ഉണ്ടായിരുന്നു. ഈ മതം തലയ്ക്കു പിടിച്ച മന്ദബുദ്ധികള് എന്തൊക്കെയാണ് ഈ സമൂഹത്തിൽ ഈ മതത്തെ വളർത്താൻ വേണ്ടിയിട്ട് കാണിച്ചു കൂട്ടുന്നത്? എത്ര വിവരക്കേടുകളായി ഇവർ ഈ പറയുന്നത്. ഈ മതത്തിലേക്ക് അങ്ങ് ചെന്ന് കേറിയാ മതി കേട്ടോ. അയ്യോ, യുക്തിയും ബുദ്ധിയുമൊക്കെ കവിഞ്ഞങ്ങോട്ട് ഒഴുകും. അടുത്തത്,
ഈ ഭർത്താക്കന്മാര് പെടുന്ന ഒരു സമയം ഞാൻ പറഞ്ഞുതരട്ടെ. ഭർത്താക്കന്മാർക്ക് ജോലി ഇല്ലാതെ ഭാര്യമാർക്ക് ജോലി ഉണ്ടാവുന്ന ഒരു സമയത്ത്, അങ്ങനെയല്ലേ? അപ്പൊ പിന്നെ ആ വീട്ടില് ഭാര്യയുടെ അധികാരമായിരിക്കും. അത് ഏറ്റവും വലിയ അബദ്ധത്തിലേക്ക് നിങ്ങളെ കൊണ്ടുപോയി ചാടിച്ചു. സ്ത്രീകളുടെ കയ്യിൽ അധികാരമേൽപ്പിച്ചു കൊടുത്ത ഒരു ജനതയും വിജയിച്ചിട്ടില്ല എന്ന് അള്ളാന്റെ റസൂല് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പിന്നെ അതങ്ങനെ വരും.
ഈ പയ്യനാണെന്ന് അറിയാൻ പാടില്ല, പക്ഷെ കുറെ നാളുകളായിട്ട് ഇവന്റെ റീലുകൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അത് എന്താ പറയാ, നല്ല ഒരു അഭിപ്രായമായിട്ടല്ല പോകുന്നത്. പലരും തെറ്റിദ്ധരിച്ചിട്ടാണ് ഈ വീഡിയോകളൊക്കെ കൊണ്ട് ഷെയർ ചെയ്യുന്നതും പ്രചരിപ്പിക്കുന്നതും. എനിക്ക് പറയാനുള്ളത്, ഇവനെ ഏതെങ്കിലും എവിടെയെങ്കിലും പഠിക്കുന്ന ആളാണെങ്കിൽ ഇവന്റെ പണ്ഡിതന്മാരൊന്ന് സൂക്ഷിക്കണം. ഇവനെ പോലുള്ള ഈ അരമുറി കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് ഈ മാതിരി വിടുവായത്തരൊക്കെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആളുകൾ തെറ്റിദ്ധരിക്കും. ആ ആളുകളെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇവൻ ഈ തൊപ്പിയും വെച്ചിട്ട് ഈ മതത്തിന്റെ പേരിലാണ് ഇവർ ഈ വിളിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവന്റെ മാതാപിതാക്കളോ അല്ലെങ്കിൽ ഇവനെ പഠിപ്പിക്കുന്ന പണ്ഡിതന്മാരുണ്ടെങ്കിൽ ഇവനെ പറഞ്ഞ് മനസ്സിലാക്കണം. ഈ സൈസ് കാര്യം
എന്റെ പൊന്നു സുഹൃത്തെ, അത് ഇവന്റെ കുഴപ്പമല്ല. ഇത് വന്നത് നമ്മുടെ മതപുസ്തകത്തിൽ നിന്നാണ്. സ്ത്രീകളെ ജോലിക്കു വിടരുത്, സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം കൊടുക്കരുത്, പെണ്ണിനെ അധികാരമേൽപ്പിക്കരുത്. അങ്ങനെയുള്ള ജനത മുടിഞ്ഞു പോകുമെന്ന 6-ാം നൂറ്റാണ്ടിൽ നമ്മുടെ നബിയണ്ണൻ പഠിപ്പിച്ചതാണ്. സൗദി സുഗുണൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അപ്പീലില്ല. ഒരു തരം, രണ്ടു തരം, മൂന്ന് തരം. തലച്ചോറുകൊണ്ട് നിങ്ങൾ ചിന്തിക്കരുത്. ലിംഗചിന്തകർക്കു മാത്രമാണ് സൗദി സുഗുണന്റെ മതത്തിലേക്ക് സ്വാഗതമായിട്ടുള്ളത്.
ഇവനറിയാൻ പാടില്ലാത്ത കാര്യങ്ങൾ ഈ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ പ്രചരിപ്പിക്കാതിരിക്കുക. ഇവനെ പറഞ്ഞ് മനസ്സിലാക്കേണ്ട ഉത്തരവാദിത്വം പണ്ഡിതന്മാർക്കാണ്.
അല്ല, ചില ആളുകൾക്ക് ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട്. കാരണം ഈ പിള്ളാര് സ്വന്തമായിട്ട് പറയുന്നതാണോ? മതം പഠിക്കുന്നു എന്ന വ്യാജേന ഒരുത്തൻ വന്ന് പറയുന്നു, ഇസ്ലാമിനെ ആരെങ്കിലും വിമർശിച്ചാൽ അവന്റെ തലയെടുക്കുന്ന നിയമം, അവന്റെ കയ്യും കാലും വെട്ടിയെടുക്കുന്ന നിയമം ഇസ്ലാമിൽ കൊണ്ടുവരണം, ഇന്ത്യയിൽ കൊണ്ടുവരണം. അത് നിയമമായി വന്നാൽ മാത്രമേ ഇസ്ലാമിസ്റ്റുകൾക്ക് മുസ്ലിങ്ങൾക്ക് സമാധാനത്തോടുകൂടി ജീവിക്കാൻ പറ്റൂ എന്നാണ് ഒരു കൊടും ഭീകരൻ പറയുന്നത്. വേറെ ഒരു പെണ്ണ് വന്നിട്ട് ഇന്ത്യയെ പിന്നെ ആക്രമിച്ച പാകിസ്ഥാനെ ഒന്നും ചെയ്യരുത് എന്ന് വന്ന് പറയുന്നു. അപ്പോ പെണ്ണിനെ അധികാരമേൽപ്പിക്കരുതെന്നും സ്വന്തം രാജ്യത്തോട് കൂറും പ്രതിബദ്ധതയും പാടില്ല എന്നും പറയുന്നതാരാ? പെണ്ണിനെ പണിക്ക് വിടരുത്, പെണ്ണിന് വിദ്യാഭ്യാസം കൊടുക്കരുത്, ഇത്തരം നികൃഷ്ടമായിട്ടുള്ള ഇടുങ്ങിയ ചിന്താഗതികൾ വച്ച് പുലർത്തുന്നത് ആരാണെന്നറിയാമോ? ഞമ്മന്റെ സ്വന്തം ആളുകളാ.
കുടുംബത്തിന്റെ പുരോഗതി സ്ത്രീയുടെ വിദ്യാഭ്യാസത്തിൽ നിന്നാണ് ലഭിക്കുന്നത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മലബാർ ഏരിയകളിലൊക്കെ വിദ്യാഭ്യാസത്തിൽ ഒരുപാട് പുരോഗതികൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ MPhilലും PhDയും PGയും ഒക്കെ എടുത്ത വിദ്യാർത്ഥിനികൾ തന്നെ ഇന്ന് ജോലിക്ക് പോകാൻ കഴിയാതെ, അവസരം ലഭിക്കാതെ വീട്ടിലിരിക്കേണ്ട ഒരു അവസ്ഥയാണുള്ളത്. വിവാഹത്തിന്റെ സമയത്ത് നീ ജോലിക്ക് പോകേണ്ട എന്ന് മാതാപിതാക്കൾ അവരോട് പറയുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ സ്ത്രീ ജോലിക്ക് പോകേണ്ടതില്ലേ? ഇസ്ലാം എങ്ങനെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്? വീടിന്റെ ഉള്ളറയാണ് സ്ത്രീക്ക് ഉത്തമം എന്ന ഹദീസ് ഇതിനോട് എങ്ങനെ കൂട്ടി വായിക്കാം?
ജോലി അതേപോലെ തന്നെ കുടുംബം, ഈ രണ്ടിന്റെ ബാലൻസിങ് ആണ് ചോദ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തലം. ഇവിടെ ഒരു പ്രധാനപ്പെട്ട സംഗതി നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്തിന് ജോലി എന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരവാണ്.
ആഹാ, സൂപ്പർ മറുപടി.
എന്തിന് ജോലി? നിങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾക്ക് നമ്മളുടെ പേഴ്സണാലിറ്റിക്ക് നമ്മളുടെ വളർച്ചയ്ക്ക് ജോലി ആവശ്യമാണ് എന്നുള്ളൊരു ധാരണ ഉണ്ടാവുന്നത് നമ്മുടെ ഒരു സാമൂഹ്യ ക്രമത്തിന്റെ സൃഷ്ടിയാണ്. സത്യത്തിൽ ജോലി കുടുംബം എന്ന് വേർതിരിച്ച് നോക്കുമ്പോൾ കുടുംബത്തിലെ യഥാർത്ഥത്തിലുള്ള ദൗത്യം നിർവഹിക്കാൻ പെണ്ണിന് കഴിയുകയാണെങ്കിൽ അവൾ ചെയ്യുന്നത് ഏറ്റവും വലിയൊരു സേവനമാണ്. ആ സേവനത്തെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വില കുറച്ച് കാണുന്നു എന്നുള്ളതാണ് നമ്മുടെ സമൂഹത്തിന്റെ ഏറ്റവും വലിയ ഗതികേട്. അവിടെയാണ് ഇസ്ലാം പറയുന്നത് ആ സേവനം വളരെ പ്രധാനപ്പെട്ടതാണെന്നുള്ളത്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. കാരണം ഒരു പെണ്ണ് ഒരു 10 കൊല്ലം ജോലി ചെയ്തു, അതുകൊണ്ട് അവൾ സമ്പാദിക്കുന്നു, ലക്ഷങ്ങൾ സമ്പാദിക്കുന്നു എന്ന് വിചാരിക്കുക.
പിള്ളേര് ശശിയായി.
ഈ സമ്പാദിക്കുന്നതിനേക്കാൾ പ്രധാനപ്പെട്ടതാണ് ഒരു 10 കൊല്ലം എടുത്ത് ഒരു പെണ്ണ് രണ്ടോ മൂന്നോ കുട്ടികളെ അവർ മാനസികാരോഗ്യമുള്ളവരായി വൈകാരിക ആരോഗ്യമുള്ളവരായി വളർത്തിക്കൊണ്ടുവരാന്നുള്ളത്. അതിന്റെ പ്രാധാന്യം വളരെ
മനസ്സിലായോ? 5 ഓ 10 വർഷം കൊണ്ട് ജോലി ചെയ്ത് എത്ര സമ്പാദിച്ചു എന്നതിനേക്കാൾ എത്ര പെറ്റുപോറ്റി എന്നതാണ് പ്രധാനമെന്ന്.
പ്രധാനപ്പെട്ടതാണ്, വളരെ അടിസ്ഥാനപരമാണ്. അപ്പൊ അതിനെ കോംപ്രമൈസ് ചെയ്തുകൊണ്ടുള്ള ഒരു ജോലി എന്നുള്ളത് പെൺമക്കെതിരാണ്, അതേപോലെ തന്നെ പ്രകൃതിക്കുമെതിരാണ്. കാരണം ജോലി എന്നുള്ളത് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യാം, ചെയ്യണതിന് ഇസ്ലാം എതിരല്ല. പക്ഷെ അടിസ്ഥാനപരമായി പ്രകൃതി കൊടുത്ത ദൗത്യം, പെണ്ണിനെ സാമ്പത്തികമായി സ്വാശ്രയത്വമാണ് നിങ്ങൾ പറയുന്ന സംഭവം. ആ സാമ്പത്തിക സ്വാശ്രയത്വം എന്നുള്ളത് ഏതൊരു തലത്തിലാണ്? ആണ് സംരക്ഷിക്കാത്തൊരവസ്ഥ ഉണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങൾ ഈ പറഞ്ഞ ഒരു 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 സ്വയം പര്യാപ്തതയെങ്കിലും പ്രശ്നം വരണുള്ളൂ. അവിടെ ഇസ്ലാം പഠിപ്പിക്കുന്നത് തന്റെ പുരുഷൻ സംരക്ഷിക്കാത്തൊരവസ്ഥ വന്നാൽ പോലും അവൾ അനാഥമാകുന്ന അവസ്ഥ വരണില്ല. കാരണം അവളുടെ ആങ്ങളമാർക്ക് ഉത്തരവാദിത്വമുണ്ട്, അവളുടെ പിതാവിന് ഉത്തരവാദിത്വമുണ്ട്, അവളുടെ അടുത്ത ആൺബന്ധുക്കൾക്ക് ഉത്തരവാദിത്വമുണ്ട് അവളെ കാര്യങ്ങൾ നോക്കാൻ.
ഇല്ലെങ്കിലോ? ഇല്ലെങ്കിലോ? ഇല്ലെങ്കിലോ?
അപ്പൊ അതുകൊണ്ട് തന്നെ തൊഴിലിനേക്കാളും ഇസ്ലാം പ്രാധാന്യം കൊടുക്കുന്ന ഒരു സംശയവും
ഭർത്താവില്ല, സഹോദരനില്ല, പിതാവില്ല, പ്രായപൂർത്തിയായ ആൺമക്കളുമില്ല. ഒരു നഫീസുമ്മായെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി നമ്മൾ കണ്ടിരുന്നില്ലേ? 3 പെൺമക്കൾ, ഭർത്താവ് മരിച്ചുപോയ ആ സ്ത്രീ ഇവരെ വളർത്തി വലുതാക്കാൻ ഒരുപാട് കഷ്ടപ്പെട്ടു. ഒടുവിൽ ആ മക്കളെ പഠിപ്പിച്ച് വലുതാക്കി വിവാഹം കഴിപ്പിച്ച് അയച്ചപ്പോൾ ആ മക്കൾക്ക് തോന്നി ഉമ്മായെ ഒന്ന് പുറം ലോകം കാണിക്കണം. മണാലിയിൽ കൊണ്ടുപോയി മഞ്ഞുവാരി ഒരു റീൽസ് എടുത്തു. മഞ്ഞുവാരി ഒരു റീൽസ് എടുത്തു. അപ്പോഴേക്ക് ഒരു ഉസ്താദ് വന്നിട്ട്, ഭർത്താവ് മരിച്ചൊരു വല്ലുമ്മ മൂലക്കിരുന്ന് ദിക്റും സ്വലാത്തും ചൊല്ലേണ്ടതിന് പകരം മണാലിയിൽ പോയി മഞ്ഞുവാരി കളിക്കുന്നു. ആ സ്ത്രീ വീട്ടുജോലിക്ക് പോയതുകൊണ്ടും വിവിധ ജോലികൾ ചെയ്തതുകൊണ്ടുമാണ് ആ സ്ത്രീക്ക് മക്കളെ പഠിപ്പിക്കാൻ പറ്റിയത്, മക്കളെ കെട്ടിച്ചയക്കാൻ പറ്റിയത്, മക്കളെ സ്വയം പര്യാപ്തരാക്കാൻ പറ്റിയത്. ആ സമയത്ത് അവർക്ക് സഹോദരനില്ല, ഭർത്താവില്ല, ആൺമക്കളില്ല. അവരെന്ത് ചെയ്യണം? ഇതുപോലെയുള്ള ഇടുങ്ങിയ ചിന്താഗതിക്കാരെ 6-ാം നൂറ്റാണ്ടിന്റെ തൊഴുത്തിൽ കൊണ്ടുപോയി കെട്ടണം.
പിന്നെ കുടുംബത്തിന് തന്നെയാണ്. പക്ഷേ കുടുംബത്തിന്റെ തലത്തിൽ ഒരു വിവാഹം കഴിയുന്നതോടുകൂടി ഈ ജോലി എന്തെങ്കിലും സമൂഹത്തിന് സേവനം ചെയ്യാനുള്ള അവസരങ്ങൾ അവസാനിപ്പിക്കണം എന്നല്ല ഈ പറഞ്ഞതിനർത്ഥം. കുടുംബത്തെ, കുട്ടികളുടെ ആരോഗ്യത്തെ കോംപ്രമൈസ് ചെയ്യുന്ന രൂപത്തിൽ അതായിക്കൂടാ എന്നുള്ളതാണ്. അപ്പോ പിന്നെ ജോലി എന്നുള്ളത് നമ്മൾ വിദ്യാഭ്യാസം ചെയ്തു എന്നുള്ളത് കൊണ്ട്, പഠിച്ചു എന്നുള്ളത് കൊണ്ട് ജോലി ചെയ്തു കൊള്ളണം എന്നുള്ള നിർബന്ധവും ഇല്ല. കാരണം പഠിക്കുന്നത് കേവലം ജോലിക്ക് വേണ്ടി മാത്രമല്ല, നമ്മുടെ സ്വയം ഉയർച്ചക്കാണ് പഠനം, അതോടൊപ്പം തന്നെ നമ്മുടെ മക്കൾക്ക് വേണ്ടിയാണ് പഠനം, നമ്മുടെ സമൂഹത്തിന് വേണ്ടിയാണ് പഠനം. ഇതിനെല്ലാം ഉപയോഗപ്പെടുത്താൻ പറ്റും. മാത്രമല്ല പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലാം തന്നെ ഒരു മാതൃത്വം എന്നുള്ള ഉത്തരവാദിത്വം എല്ലാം തന്നെ ഒരു പ്രത്യേക കാലയളവിൽ പരിമിതമാണ്.
പെറ്റാ മതി.
അതിനുശേഷവും സാമൂഹ്യ
ഇവര് 3-4 പെറ്റ് ഒരു 10 വർഷം കൊണ്ട് 5 പെറ്റ് പോറ്റി വളർത്തിയാൽ സമൂഹത്തിന്റെ ഉന്നതിയല്ലേ, രാജ്യത്തിന്റെ പ്രൗഢിയല്ലേ? പറയാനുണ്ടോ? അങ്ങനെ സേവിക്കാൻ. ശരി,
സേവനത്തിന് ഒരുപാട് കാലങ്ങളും അവസരങ്ങളുണ്ട്. അപ്പൊ ഞാൻ പറയുന്ന ചുരുക്കം ഇതാണ്, ഇസ്ലാം ഒരിക്കലും വിദ്യാഭ്യാസത്തെ നിരുത്സാഹപ്പെടുത്തുന്നില്ല. ജോലി ചെയ്യുന്നത് കുടുംബത്തിനെതിരാകാത്തിടത്തോളം കാലം ഇസ്ലാം അനുവദിക്കുന്നു ചെയ്യുന്നുണ്ട്. പക്ഷേ വിദ്യാഭ്യാസത്തിനെ സംബന്ധിച്ചിടത്തോളം ഇടക്കാലഘട്ടത്തിൽ മുസ്ലിം സമൂഹത്തിൽ വിദ്യാഭ്യാസ രംഗത്ത് ചില പിന്നോക്കാവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്. അതിന് ചരിത്രപരമായ ഒരുപാട് കാരണങ്ങളുണ്ട്. അൽഹംദുലില്ലാ, ഇപ്പൊ ഖുർആന്റെ നിർദ്ദേശം അനുസരിച്ചുകൊണ്ട് തന്നെ സമുദായം മുന്നോട്ട് വന്നപ്പോൾ പെൺ വിദ്യാഭ്യാസവും ആൺ വിദ്യാഭ്യാസവും നല്ല നിലക്ക് നടക്കുന്നുണ്ട്.
നിങ്ങളൊക്കെയാണ് കാരണം.
അതിൽ പെണ്ണുങ്ങളാണ് കുറെ കൂടി മുന്നിൽ.
ശരിയാണ് കേട്ടോ. വിദ്യാഭ്യാസത്തിന് ഇസ്ലാം നൽകുന്ന പ്രാധാന്യമുണ്ടല്ലോ. ഉസ്താദ് തന്നെ പറയട്ടെ.
എന്റെ മോള് +2 പഠിക്കാണ്. രാവിലെ 7 മണിക്ക് പോകും, വൈകുന്നേരം 7 മണിയാവും തിരിച്ചെത്തുമ്പോ. അപ്പൊ ക്രിസ്ത്യാനികളുടെ സ്കൂളായതുകൊണ്ട് 100 ദിവസം നിസ്കരിക്കാൻ പറ്റൂല. മറ്റ് മുസ്ലിം വീടുകളൊന്നും അതിന്റെ അടുത്തുണ്ടെങ്കിൽ തന്നെ ഇപ്പൊ പ്രായപൂർത്തിയായ പെൺകുട്ടികളെ അങ്ങനെ അന്യ വീട്ടിൽ പോയി നിസ്കരിക്കാൻ പറ്റൂല. എന്താ ചെയ്യേണ്ടത്? വല്ല ഇളവും കിട്ടുമെന്നറിയാൻ എന്നെ വിളിക്കുക.
ഞാൻ പറഞ്ഞു ഇന്ന് നിർത്തണം എന്റെ കുട്ടികളെ പ്ലസ് ടു ഇന്ന് നിർത്തണം. അതെന്താന്ന് ചോദിച്ചു. എടോ നിന്റെ കുട്ടിയെ പ്ലസ് ടു പഠിപ്പിച്ചോന്ന് അള്ള ചോദിക്കുക? നിന്റെ കുട്ടിയെ നൂറിസ്കരിച്ചോ അസംസ്കരിച്ചോ നിന്നോട് ചോദിക്കും, നിന്റെ മകളോടും ചോദിക്കും. നിർത്തണം സ്കൂളിൽ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നമ്മളെ ആളുകളെ നിലവാരം എവിടെ എത്തിയെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. വെറും ഭൗതിക വിദ്യാഭ്യാസത്തിന്റെ പിന്നാലെ കുറച്ച് പൈസയും കൂടി ഉണ്ടായപ്പോ എല്ലാവരും കുട്ടികളെ ഡോക്ടർ എഞ്ചിനീയർ ആക്കണം എന്നുള്ള ഉദ്ദേശത്തിലാണ്. പൂതിക്കൊന്നും കുഴപ്പമില്ല, പക്ഷെ ഇസ്ലാം ഒഴിവാക്കിയിട്ടുള്ള ഡോക്ടർ എഞ്ചിനീയർ നമുക്ക് വേണ്ട. അതേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. എന്റെ മോള് പ്ലസ് ടു.
നിസ്കാരം ഒഴിവാക്കിയിട്ടുള്ള, മതം ഒഴിവാക്കിയിട്ടുള്ള ഡോക്ടറും എഞ്ചിനീയറും നമുക്ക് വേണ്ടാന്ന്. മനസ്സിലായോ? അതാണ് പറഞ്ഞത്. അപ്പോ പിന്നെ എങ്ങനെയാണ് അല്ലേ ഇസ്ലാം വളർത്താതിരിക്കുക? പെൺകുട്ടികൾക്ക് എങ്ങനെയാണ് വിദ്യാഭ്യാസം കൊടുക്കാതിരിക്കുക അല്ലേ? ഇതാണ് ഒന്നാമതായിട്ട് എനിക്ക്.